നാളെ ഈവനിങ് ഞങ്ങൾ തിരിച്ചു പോവും. സംസാരത്തിനിടയിൽ കണ്ണൻ പറഞ്ഞത് കേൾക്കെ അവരെല്ലാം അവനെ നോക്കി. നാളെ പോണെന്തിനാ? കുറച്ച് ദിവസം കഴിഞ്ഞ് പോയാ പോരെ? കാർത്തി ആദിയെ നെഞ്ചോടടുക്കി പിടിച്ചു. അവളെ സ്വന്തം പെങ്ങളാന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് തുടങ്ങിയിട്ടേയുള്ളൂ. അപ്പോഴേക്കും അവൾ തങ്ങളെ വിട്ടു പോവാണോ? അവൻ്റെ ഉള്ളം വല്ലാതെ വേദനിച്ചു. ആദിക്കും അവരെ വിട്ടുപോവാൻ തീരും താല്പര്യമില്ലായിരുന്നു. ഏട്ടന്മാർക്കൊപ്പം കുറച്ചു കാലം ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടേലും കണ്ണൻ്റെ അവസ്ഥയും അവൾ മനസ്സിലാക്കിയിരുന്നു. അവിടെ അവൻ്റെ ഓഫീസ് മര്യാദയ്ക്ക് നോക്കി നടത്താൻ അവിടെ ആരുമില്ല. ഷാദിയും നാട്ടിലേക്ക് വന്നതുകൊണ്ട് കണ്ണൻ അതോർത്ത് ടെൻഷനിലാണ്. കൂടാതെ ഇവിടെ അധികം താമസിക്കാൻ അവനെക്കൊണ്ട് പറ്റില്ല. എല്ലാം ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് വരുന്നല്ലേ ഉള്ളൂ. എല്ലാം പതിയെ ശരിയായിക്കോളും. ആദി ഒന്നിടം കണ്ണിട്ട് കണ്ണനെ നോക്കിയൊന്നു പുഞ്ചിരിച്ചു. ആന്ന്, അവിടെ പോയി ഓഫീസിൽ പട്ടിപ്പണി എടുക്കാനല്ലേ? ഞാനില്ലിപ്പം അങ്ങോട്ട്. ഷാദി സങ്കടത്തോടെ കണ്ണനെ നോക്കി. ആര് പറഞ്ഞ് നീയില്ലെന്ന്? നാളെ ഈവനിങ് ഞാനും ആദിയും നീയും ജോയും കൂടെയാണ് പോണത്. ലീവെടുത്തിങ്ങ് പോന്നിട്ട് ഒരുപാടായില്ലേ? ഇനി തിരിച്ചു പോയി ജോലിക്ക് കയറിട്ടോ. പോടാ കണ്ണിച്ചോരയില്ലാത്തവനെ. എല്ലാം ഒന്നിവിടെ സെറ്റായ സന്തോഷത്തിൽ എല്ലാവർക്കും കൂടെ ട്രിപ്പൊക്കെ പോവാൻ പ്ലാൻ ചെയ്ത് നിൽക്കുമ്പോൾ ചങ്ങായി ഓഫീസിലേക്ക് ട്രിപ്പ് പോവാ. ട്രിപ്പൊക്കെ അടുത്ത വരവിന്. ഇതിപ്പോൾ കുറേ ലീവായ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോയേ പറ്റുള്ളൂ. കണ്ണൻ പറയുന്നതൊരു കണക്കിന് ശരിയാണെന്ന് മനസ്സിലായതും തിരിച്ചു പോകാൻ ഒട്ടും മനസ്സില്ലെങ്കിലും അവർ സമ്മതം മൂളി. ഹാ പിന്നില്ലേ, ചിക്കൂരും ടിക്കറ്റ് എടുത്തോട്ടോ. അവിടെ അടുക്കളയിൽ ഞങ്ങളെ പെങ്ങളെ കഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് സെർവൻ്റായിട്ട് ചിക്കു അങ്ങ് വന്നോട്ടെ. ഷാദി പറഞ്ഞത് കേൾക്കെ കണ്ണൻ ഒട്ടും താല്പര്യമില്ലാത്ത മട്ടിലൊന്ന് മൂളി. അതൊന്നും വേണ്ട, ഞാൻ പണിയെടുത്തെന്ന് വെച്ചെന്താ? നിങ്ങൾക്ക് മൂന്നിന് വെച്ച് വിളമ്പി തരാനുള്ള ആവതൊക്കെ എനിക്കുണ്ട്. സോ ഞാൻ എടുത്തോളാം പണി. നിന്നെ അവിടേക്ക് വേലക്കാരിയായിട്ടല്ല കൊണ്ടുപോകുന്നേ, കണ്ണൻ്റെ ഭാര്യയായിട്ടാ. ഷാദി പറഞ്ഞ പോലെ ചിക്കുനെ സെർവൻ്റായിട്ട് കൊണ്ടുപോവാം. ഏതായാലും നിങ്ങളെ പിരിക്കാൻ ശ്രമിച്ചതല്ലേ അവൾ. സോ നിങ്ങളുടെ പ്രണയം കണ്ടവൾ നമ്മുടെ വീട്ടിലെ പണിയെടുത്ത് ജീവിക്കട്ടെ. ജോയും ഷാദിക്ക് സപ്പോർട്ടായി സംസാരിച്ചത് കേൾക്കെ അവളൊന്ന് നിശ്വസിച്ചു. ആ കോപ്പ് ചിക്കുവിനെ കാണുന്നത് തന്നെ തനിക്കിഷ്ടമല്ല. അന്നേരം അവളെ വീട്ടിൽ നിർത്തുന്നേ. ഹാ നിൽക്കട്ടെ, തൻ്റെയും അസറിൻ്റെയും പ്രണയം കണ്ടവൾ അവളുടെ പ്ലാൻ പൊളിഞ്ഞതിൽ സങ്കടപ്പെടട്ടെ. ആദ്യം ഒന്ന് നിശ്വസിച്ചു. ആ ടോപ്പിക്കൊക്കെ വിട്ട് അവരുടെ ചർച്ച അങ്ങ് മാറ്റിച്ചു. നാളെ പോണതോർത്തിട്ട് തന്നെ സങ്കടം തോന്നുവാ. ഇവരെയൊക്കെ വിട്ടു പോവാൻ മനസ്സ് സമ്മതിക്കാത്ത പോലെ. പക്ഷേ കണ്ണന് പോയേ പറ്റൂ. അതുകൊണ്ട് തന്നെ താനും പോവും. നാളത്തെ പോക്കിനെ കുറിച്ച് ആലോചിക്കാതെ ഏട്ടന്മാർക്കൊപ്പം സന്തോഷത്തോടെ അവൾ ആ ദിവസം മുഴുവൻ ചിലവഴിച്ചു. ദൂരെ മാറി നിന്ന് ആനന്ദ് തങ്ങളെ ശ്രദ്ധിക്കുന്നത് കണ്ടെങ്കിലും അവരാരും അയാളെ മൈൻഡ് ചെയ്യാൻ നിന്നില്ല. ഇന്നേ വരെ തങ്ങളെ വേണ്ടാതിരുന്ന അങ്ങേരെ തങ്ങൾക്കും വേണ്ടെന്ന് അവർ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. രാത്രി ഉറങ്ങാൻ കിടന്നതും കണ്ണൻ്റെ നെഞ്ചിലേക്ക് തല വെച്ചവൾ കണ്ണുകൾ മൂടിക്കിടന്നു.
നാളെ പോണതോർത്ത് നിനക്ക് നല്ല സങ്കടമുണ്ടല്ലേ പെണ്ണെ? ആദിയുടെ തലയിൽ തലോടി കണ്ണൻ ചോദിച്ചത് കേൾക്കെ അവളൊന്ന് മൂളി. അങ്ങനാണേൽ കുറച്ച് ഡേ കൂടി നീ ഇവിടെ നിന്നോ, ഞങ്ങൾ മൂന്നും പോയിക്കോളാം നാളെ. അപ്പോ നിനക്കെന്നെ മിസ് ചെയ്യൂല അസുര? മുഖമുയർത്തി തൻ്റെ മീകളിലേക്ക് നോക്കി ചോദിച്ചവളെ കാണെ അവനൊന്ന് പുഞ്ചിരിച്ചു. മിസ് ചെയ്യും, പക്ഷേ ഞാൻ കാരണം എൻ്റെ പെണ്ണിൻ്റെ സന്തോഷം ഇല്ലാതാവാൻ പാടില്ല. സോ നീ ഏട്ടന്മാർക്കൊപ്പം ഹാപ്പിയായി കുറച്ചു കാലം ജീവിക്ക്. അത് കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് എപ്പോൾ വരണമെന്ന് തോന്നുന്നോ അപ്പം എന്നെ വിളിച്ചാൽ മതി. എനിക്ക് നിന്നെ കാണാതെ പറ്റൂല അസുര. നീ എവിടെയാണോ അവിടെ ഞാനും ഉണ്ടാകും. ഏട്ടന്മാരോടെനിക്ക് വാ തോരാതെ സംസാരിച്ചാൽ തന്നെ ഞാൻ ഹാപ്പിയാവും. അതിനവരെ കോളാക്കി സംസാരിച്ചാലൊക്കെ മതി. പക്ഷേ എനിക്കെപ്പോഴും ഈ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കണം. അപ്പോൾ നമ്മൾ രണ്ട് ദിക്കിലായാൽ നടക്കും അത്. ഈ നെഞ്ചിലേക്ക് തലചായ്ച്ച് ഉറങ്ങാനാണ് എനിക്കിഷ്ടം. ആദ്യം അവൻ്റെ നെഞ്ചിലൊന്ന് ചുംബിച്ചു അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഞാൻ മരിച്ചാലോ? കണ്ണൻ്റെ ചോദ്യം കേൾക്കെ ഒന്നും മിണ്ടാതെ അവൾ തലയുയർത്തി അവൻ്റെ മീകളിലേക്ക് കുറച്ചു നേരം ഉറ്റുനോക്കി. നെഞ്ഞെല്ലാം ആകെ നീറിപ്പുകയുന്ന പോലെ. തൻ്റെ അസുരൻ ഇല്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റുവേല എന്ന് മനസ്സ് അലമുറയിട്ട് പറയുന്നത് കേട്ടവൾ കണ്ണുകൾ ഇറുകെ മൂടി കണ്ണൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി കിടന്നു. അയ്യേ, ആദ്യം നീ കരയാണോ? ഞാൻ ചുമ്മാ ചോദിച്ചതല്ലേ പെണ്ണെ. നിന്നെ തനിച്ചാക്കി നിന്റെ അസുരൻ മരണത്തിന് മുന്നിൽ പോലും കീഴടങ്ങില്ല പെണ്ണെ. അവളുടെ മീകൾ നിറഞ്ഞൊലിച്ച് തൻ്റെ നെഞ്ചിലായി കണ്ണീർ തുള്ളി ഉറ്റി വീണതും അവൻ അവളെ ഇറുകെ പുണർന്ന് പറഞ്ഞത് കേൾക്കെ അവൾ അവൻ്റെ നെഞ്ചിലായി അവൻ്റെ കരവലയങ്ങൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി കിടന്നു. ഉള്ളിൽ വല്ലാത്ത നീറ്റലുണ്ട്. അസുരൻ എന്തൊക്കെ പറഞ്ഞാലും വിധി എന്താണോ അത് തന്നെ നടക്കും. താൻ ജീവനോടെ ഉള്ളപ്പോൾ കണ്ണനൊന്നും സംഭവിക്കരുതേ, അവനില്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് മനസ്സിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചവൾ ഒന്നും മിണ്ടാതെ അങ്ങനെ കിടന്നുറങ്ങി. കണ്ണനും അവളെ ശല്യം ചെയ്യാൻ ശ്രമിച്ചിരുന്നില്ല. തൻ്റെ ചോദ്യം അവളെ അത്രമേൽ വേദനിപ്പിച്ചു എന്ന സത്യം അവൻ തിരിച്ചറിഞ്ഞു. പിറ്റേന്ന് ആദ്യാകെ മൂഡ് ഓഫ് ആയിരുന്നു. ഒന്നാമത് കണ്ണൻ കഴിഞ്ഞ ദിവസം ചോദിച്ച ചോദ്യവും രണ്ട് അവരെയെല്ലാം പിരിഞ്ഞിന്ന് പോകുന്നതോർത്തിട്ടും. ആകെക്കൂടെ ചടഞ്ഞിരിക്കുന്ന ആദിയെ കാർത്തിയും യദുവും ചേർത്ത് പിടിച്ച് ഓരോന്ന് പറഞ്ഞ് ഹാപ്പിയാക്കിയിരുന്നു. ഷാദിയും ജോയും അവരുടെ വീട്ടിൽ ചെന്ന് എല്ലാം പാക്കാക്കി വീട്ടുകാരോട് യാത്ര പറഞ്ഞു നേരെ കൃഷ്ണപുരം തറവാട്ടിലേക്ക് വന്നു. ഇവിടുന്നും എല്ലാവരോടും യാത്ര പറഞ്ഞവർ ചിക്കുവിനെയും കൂട്ടി എയർപോർട്ടിലേക്ക് വിട്ടു. ആദിയും കണ്ണനും പിറകെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദി മുത്തച്ഛനെയും കാർത്തിയെയും യദുവിനെയും സരിതേച്ചിയെയും കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. തങ്ങൾ പോണത് നോക്കി നിൽക്കുന്ന ആ വീട്ടിലെ മറ്റു അംഗങ്ങളെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. അവരോട് അവൾക്ക് ദേഷ്യമൊന്നുമില്ല. അവർക്കമ്മയോട് സ്നേഹമില്ലായിരുന്നു. അതുപോലെ തന്നെയും അവർക്കിഷ്ടമില്ല. അതവർ മറച്ചു വെക്കാതെ പ്രകടിപ്പിച്ചു. അത്രമാത്രമേ അവൾ കരുതുന്നുള്ളൂ. അല്ലാതെ തന്നെ അവരൊത്തിരി വേദനിപ്പിച്ചു എന്നോ മറ്റോ ഒന്നും തന്നെ അവൾ കരുതുന്നില്ല.
എല്ലാരോടും ഞാൻ പോവാണ്. പുഞ്ചിരിയോടെ കണ്ണന്റെ കൈ കോർത്തു പിടിച്ചവൾ അത്രയും പറഞ്ഞു അവസാനം ആനന്ദിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. നിർവികാരനായി നിൽക്കുന്ന അയാൾക്കടുത്തേക്ക് കണ്ണന്റെ കയ്യും പിടിച്ചു നടന്നവളെ കാണെ എല്ലാവരും അവളെ നോക്കി. ഒരുപാട് നന്ദിയുണ്ട് ജീവിതം ഇങ്ങനെ ആക്കി തന്നതിൽ. അത്രമേൽ വേദന സഹിച്ചത് കൊണ്ടാവും ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒത്തിരി സന്തോഷം തോന്നുന്നത്. നിങ്ങൾ ഞങ്ങളെ ഒഴിവാക്കിയ പോലെ ഞങ്ങൾ നിങ്ങളെയും ഒഴിവാക്കുകയാണ്. ഞങ്ങൾക്ക് ജന്മം നൽകിയ ഞങ്ങളുടെ തന്ത പണ്ടേക്ക് പണ്ടേ മരിച്ച് മണ്ണടഞ്ഞു. നിങ്ങളാണ് ഞങ്ങളുടെ തന്ത എന്ന് വിശ്വസിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളും ഞങ്ങൾ നിങ്ങളുടെ മക്കളാണ് എന്ന് വിശ്വസിക്കണ്ട. അതായിരിക്കും നമുക്ക് നല്ലത്. എൻ്റെ അമ്മയെയും ഏട്ടന്മാരെയും എന്നെയും വേദനിപ്പിച്ചതിന് തിരികെ അതേ വേദന നിങ്ങൾക്ക് തരാൻ അറിയാഞ്ഞിട്ടല്ല. ആ വേദന എത്രത്തോളമുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ടാ ആരെയും ഇവിടുന്ന് ഇറക്കി വിടാത്തത്. തെരുവിൽ കിടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് അത്രമേൽ ഞാൻ അനുഭവിച്ചത് കൊണ്ടാ നിങ്ങൾ അതിലേക്ക് തള്ളിവിടാത്തത്. അപ്പോൾ പോട്ടെ. അവൾ അവരെയെല്ലാം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു കണ്ണൻ്റെ ഒപ്പം കാറിലേക്ക് കയറി. യദുവും കാർത്തിയുമാണ് അവരെ എയർപോർട്ടിലേക്കാക്കി കൊടുക്കുന്നത്. അവർക്കൊപ്പം എയർപോർട്ടിലെത്തി ഒരിക്കൽ കൂടി അവരെ പുണർന്ന് യാത്ര പറഞ്ഞവൾ കണ്ണനൊപ്പം പ്ലെയിനിൽ കയറി. പ്ലെയിനിറങ്ങി തങ്ങളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു അസുരൻ നേരെ ഓഫീസിലേക്ക് വിട്ടു. അതിന് മാത്രം അങ്ങേർക്കെന്താണാവോ ഓഫീസിൽ ഇത്രക്ക് ചെയ്തു കൂട്ടാനുള്ളത്? ആദി ഷാദിക്കും ജോക്കും ചിക്കുവിനുമൊപ്പം പുറത്തീന്ന് ഫുഡും കഴിച്ച് വീട്ടിലേക്ക് വിട്ടു. ചിക്കു ആകെ എന്തോ പോലെ ഒതുങ്ങിക്കൂടിയിരിക്കുന്നത് കണ്ടിട്ട് ആദിക്ക് എന്തോ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ചിക്കു ആകെ ഒറ്റപ്പെട്ട പോലെ അവൾക്ക് തോന്നിക്കാണുമോ? ആരും അവളോട് മിണ്ടാതെ ഇങ്ങനെ അവളെ ഇവിടം വരെ കൊണ്ടുവന്നപ്പോൾ ഇനി അങ്ങോട്ട് ആരോടും മിണ്ടാനില്ലെന്ന് ഓർത്തു ആവലാതിപ്പെട്ട് കാണുമോ? ആദിയുടെ മിഴികൾ പുറം കാഴ്ചയിൽ ലയിച്ചിരിക്കുന്ന ചിക്കുവിൽ തറഞ്ഞു നിന്നു. ആദി, ഡി ഇറങ്ങുന്നില്ലേ? അല്ലേ ഇതിനുള്ളിൽ തന്നെ അടിയിരിക്കാണോ? ഷാദിയുടെ ചോദ്യം കേട്ടപ്പോഴാണ് വീട്ടിലെത്തിയെന്നത് തിരിച്ചറിഞ്ഞത്. അപ്പം തന്നെ കാറിൽ നിന്നിറങ്ങി അവന്മാരോട് ഗുഡ് നൈറ്റും പറഞ്ഞ് നേരെ അസുരൻ്റെ റൂമിൽ പോയി ഫ്രഷായി കാർത്തിയേട്ടനും യദുവിനും ഇവിടെ എത്തിയെന്നും പറഞ്ഞ് മെസ്സേജാക്കി മൂടി പുതച്ച് കിടന്നുറങ്ങി. ആ ഉറക്കുണർന്നത് പിറ്റേന്ന് കാലത്തായിരുന്നു. രാത്രി അസുരൻ വന്നതും തന്നെ കെട്ടിപ്പിടിച്ചു കിടന്നതറിഞ്ഞതും അവനിലേക്ക് ഒതുങ്ങിക്കൂടിയവൾ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ച നെഞ്ചിലായി സുഖമായി ഉറങ്ങി. കാലത്തെ അസുരൻ തൻ്റെ ചുണ്ടിലും നെറ്റിയിലും ഇരു കണ്ണിലുമൊത്തി എണീറ്റ് പോയതറിഞ്ഞെങ്കിലും എണീക്കാനൊരു മടി. കുറേ നേരം ഉറങ്ങിയിട്ടേ എന്ന് തോന്നുന്നു. തുറക്കാൻ മടി കാണിച്ച കണ്ണുകളെ വലിച്ചു തുറന്നവൾ കൈയെത്തിച്ച് ടേബിളിലുള്ള ഫോണെടുത്ത് ഏട്ടന്മാർ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചതിനൊക്കെ മറുപടി നൽകി ടേബിളിൽ കണ്ട അസുരൻ്റെ ഹെഡ്ഫോൺ എടുത്ത് ചെവിയിൽ തിരുകി പാട്ടും കേട്ട് വീണ്ടും മൂടി പുതച്ചു കിടന്നു. ഒന്ന് സുഖമായി ഉറങ്ങി വന്നതും അസുരൻ്റെ ശബ്ദം ചെവിയിലേക്കലയടിച്ചു.
ജോഗിങ്ങിന് പോയി വന്നു ഫ്രഷായി ഇറങ്ങിയിട്ടും ആദി ഉറക്കമുണർന്നില്ല എന്ന് കണ്ടതും കണ്ണൻ അവൾക്കടുത്തേക്ക് നടന്നു. ആദി ഡീ എന്തുറക്കവാടി പെണ്ണേ, എഴുന്നേൽക്ക്. അവൻ്റെ ശബ്ദം പാട്ടിനിടയിലും ചെവിയിലേക്ക് ചെറുതോതിൽ അലയടിച്ചതും ഒരു പത്ത് മിനിറ്റൂടെ എന്ന് പറഞ്ഞവൾ ഒന്ന് തിരിഞ്ഞു കിടന്നതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഓക്കെ ഫൈൻ, പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ എഴുന്നേറ്റ് ഫുഡ് കഴിക്കണം. ഞാൻ ഓഫീസിൽ പോവാ. കണ്ണൻ പറഞ്ഞത് കേൾക്കെ കണ്ണുകൾ വലിച്ചു തുറന്നവൾ അവനെയൊന്ന് നോക്കി. ഓഫീസിൽ പോവാൻ മാറ്റിയൊരുങ്ങി നിൽക്കുന്നവനെ കാണെ ചുണ്ടു ചുളുക്കിയവൾ എഴുന്നേറ്റ് മുട്ടുകാലിലിരുന്ന് കണ്ണൻ്റെ കഴുത്തിലൂടെ കൈ ചുറ്റിയവൻ്റെ കണ്ണിലേക്ക് നോക്കിയതും ചെക്കനൊരു കുസൃതി ചിരിയോടെ തൻ്റെ ചേത്തികൾ നോക്കി നിൽക്കുവാ. I love you Asura. അവൻ്റെ മിഴികളിലേക്ക് ഉറ്റുനോക്കി അത്രയും പറഞ്ഞവൾ അവൻ്റെ ചുണ്ടിലായി അമർത്തി മുത്തി വിട്ടു നിൽക്കാൻ തുടങ്ങിയതും കണ്ണൻ അവളുടെ അരയിലെ പിടിമുറുക്കി അവളുടെ ചുണ്ടുകളെ ആഴത്തിൽ നുണഞ്ഞു. അടഞ്ഞു പോകുന്ന മിഴികൾ വലിച്ചു തുറന്നവൾ കണ്ണനെ നോക്കി. അവനോട് വല്ലാതെ പ്രണയം തോന്നുന്നു. എല്ലാ നേരവും അവനിലേക്ക് ചേർന്ന് നിന്ന് നടക്കണമെന്ന് തോന്നുന്നു. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ അസുരന്റെ പ്രണയം. അവളൊന്ന് പുഞ്ചിരിച്ചു അവനിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. ഹും, അപ്പോയേ എൻ്റെ പെണ്ണ് ചെന്ന് ഫ്രഷായി വല്ലതും കഴിക്ക് പോയിട്ട്. ഞാൻ ഓഫീസിൽ പോയി, ബൈ. അവളുടെ കവിളിലൊന്ന് തട്ടി നെറ്റിയിലൊന്ന് ചുംബിച്ചു യാത്ര പറഞ്ഞു പോയവനെ കാണെ അവളൊന്ന് നിശ്വസിച്ച് ഫ്രഷാവാൻ കയറി. ഫ്രഷായി അടുക്കളയിലേക്ക് നടന്നതും ചിക്കു ഭയങ്കര പണിയിലാ. ഉച്ചയിലേക്കുള്ള ഭക്ഷണം തയ്യാറാക്കാണെന്ന് തോന്നുന്നു. താനൊരു പ്ലേറ്റ് എടുത്തു അപ്പവും കറിയും എടുക്കുന്നതിനിടയിൽ തൊണ്ടയൊന്നനക്കിയതും ചിക്കു തന്നെയൊന്ന് പാളി നോക്കി. ക്ഷിതിക, താൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്തോ അവളോട് സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെ സ്ലാബിലേക്ക് കയറിയിരുന്ന് താൻ ചോദിച്ചത് കേൾക്കെ അവൾ തന്നെ മിഴികൾ വിടർത്തി നോക്കി. തന്നോടാ ക്ഷിതിക ചോദിച്ചത്. മൗനിയായി തന്നെ നോക്കി നിൽക്കുന്നവളെ കാണെ ആദി അവളെയൊന്ന് നോക്കി. ആ, അത് പിന്നെ കഴിച്ചില്ല. എന്തേ? ഹും, എന്തായാലും പണിയൊക്കെ മാറ്റിവെച്ച് ഫുഡ് എടുത്ത് കഴിക്ക്. അത് കഴിഞ്ഞിട്ട് പണിയെടുത്താൽ മതി. ആദി പറഞ്ഞതിന് ചിക്കു ഒന്ന് മൂളിക്കൊടുത്തു. അവളുടെ മിഴികൾ നിറഞ്ഞിരുന്നു. ആദിയെ അത്രമേൽ ഞാൻ വേദനിപ്പിച്ചിട്ട് പോലും അവൾ തന്നോട് നല്ല രീതിക്ക് സംസാരിക്കുന്നത് കണ്ടിട്ട് സങ്കടവും കുറ്റബോധവും ചിക്കുവിനെ പൊതിയുന്ന പോലെ അവൾക്ക് തോന്നി. നിനക്കെന്നോട് ദേഷ്യമില്ലേ ആദിത്യ? അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, അതൊക്കെ വിട്ടേക്ക്. ഞാനതൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് കളഞ്ഞ് ഹാപ്പിയായി ജീവിക്കാൻ ശ്രമിക്കുകയാണ്. ആ വേദനാർഹമായ ദിനങ്ങളോർത്താൽ ഞാൻ എന്നിൽ ഉടലെടുത്ത കുഞ്ഞിനെ ഓർക്കും. അതൊരിക്കലും എനിക്ക് സഹിക്കാവുന്ന കാര്യമല്ല. ഹും, നിന്നോടെനിക്ക് ദേഷ്യവും നിന്നെ കാണുന്നതെനിക്ക് ഇഷ്ടവുമല്ല. പക്ഷേ ഇവിടെ ആരോടും മിണ്ടാനില്ലാതെ ജീവിക്കുക എന്ന് വെച്ചാൽ ടാസ്ക്കാണ്. സോ അവരാരുമില്ലാത്തപ്പോൾ ഞാൻ നല്ല കൂട്ടുകാരിയായി തൻ്റെ ഒപ്പം കാണും. അവർ ഞാൻ നിന്നോട് മിണ്ടിയെന്ന് പറഞ്ഞാൽ പോലും എന്നെ തല്ലിക്കൊല്ലാൻ ചാൻസ് ഉണ്ട്. ആദ്യം ഒന്ന് ചിരിച്ചത് കാണെ ചിക്കുവിൻ്റെ കണ്ണുകൾ കൂടുതൽ മിഴിവോടെ തിളങ്ങി.
നീ എന്താ ആദി ഇങ്ങനെ? എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത്രക്ക് ഞാൻ നിന്നെ വേദനിപ്പിച്ചു. എന്നിട്ട് പോലും നിന്നെ സ്നേഹിക്കുന്നവർ അറിയാതെ നീ എന്നെ ഹാപ്പിയാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാ? ഞാൻ കരുതിയ അവിടുന്ന് ഇങ്ങോട്ട് എന്നെ കൊണ്ടുവന്നത് പണിയെടുപ്പിച്ച് കൊല്ലാനും ഒറ്റക്കാക്കിയിട്ട് ഭ്രാന്ത് പിടിപ്പിക്കാനുമാണെന്നാ. പക്ഷേ നീ എന്നെ തനിച്ചാക്കാതെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന എന്തിനാ? ഞാൻ ഇങ്ങനെയാ ശിതിക. എന്നെ വേദനിപ്പിച്ചവരെ തിരിച്ച് വേദനിപ്പിക്കാൻ എനിക്കറിയില്ല. എന്നെ വേദനിപ്പിച്ചവരിൽ നിന്നെല്ലാം ഞാൻ അകന്നു നിൽക്കുമായിരുന്നേൽ ഇന്നെനിക്കെൻ്റെ അസുരൻ്റെ ഒപ്പം ജീവിക്കാൻ സാധിക്കില്ലായിരുന്നു. ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ടവൻ എന്നെ. എന്നാൽ അതിനേക്കാൾ ഇരട്ടി എന്നെ സ്നേഹിച്ചിട്ടുണ്ട്, സ്നേഹിക്കുന്നുമുണ്ട്. ഹാ, അതൊക്കെ വിട്ടേ, നീ വന്ന് വല്ലതും കഴിക്കാൻ നോക്ക്, എന്നിട്ട് പണിയെടുത്താൽ മതി. ആദിയെ ചിക്കുവിനൊരു അത്ഭുതമായി തോന്നി. ഒരു പാവം പിടിച്ച പെണ്ണാണ് ആദി. എല്ലാവരോടും മനസ്സ് നിറയെ സ്നേഹമുള്ളവൾ, വേദനിപ്പിച്ചവരെയും സ്നേഹിച്ചു കൂടെ കൂട്ടുന്നവൾ. ആദിയെ വേദനിപ്പിച്ചതോർക്കെ ചിക്കുവിൻ്റെ ചുണ്ടുകളൊന്ന് വിതുമ്പി. ആഹ് Aditya, I am really sorry. ഞാൻ നിന്നെ ഒത്തിരി വേദനിപ്പിച്ചു എന്നറിയാം. ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്നില്ലായിരുന്നാൽ എത്ര സന്തോഷത്തോടെ നിങ്ങൾ ജീവിക്കുമായിരുന്നു. എൻ്റെ പപ്പയുടെ ആർത്തി കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അവർ പറഞ്ഞതനുസരിച്ച് എന്നല്ലാതെ എനിക്കിവിടെ വരണമെന്നോ അവനെ പറ്റിച്ചവരുടെ കുടുംബ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കണമെന്നോ ഇല്ലായിരുന്നു. പപ്പ ഓരോന്ന് പറഞ്ഞു, അതെന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന് മാത്രം. ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്കിടയിലൊരു ശല്യമായി ഒരിക്കലും ഞാൻ വരില്ല. നല്ല രീതിക്ക് നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞാനിവിടെ ജീവിച്ചോളാം. ഹാ ഓക്കെ, നീ അതേക്കുറിച്ചൊന്നും ഇനി ആലോചിക്കേണ്ട. ജസ്റ്റ് ഒരു ജോലിക്ക് വന്നതാ നീ ഇവിടെ. ആ ഒരു പരിചയം മാത്രമേ നമ്മൾ തമ്മിലുള്ളൂ. വേറൊരു ബന്ധം ഈ വീട്ടിലുള്ളവരുമായി നിനക്കില്ല. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഹാ, നീ കഴിച്ചിട്ട് നിന്റെ പണി ചെയ്തോ, എനിക്കൊരിടം വരെ പോവാനുണ്ട്. ആദ്യം അതും പറഞ്ഞ് ഫുഡ് കഴിച്ച് പ്ലേറ്റും കഴുകി വെച്ച് റൂമിലേക്ക് ചെന്ന് ഡ്രസ്സ് ചേഞ്ചാക്കി കണ്ണൻ്റെ ഓഫീസ് ലക്ഷ്യമാക്കി ഇറങ്ങി. തൻ്റെ വർക്കിനിടയിൽ ചുമ്മാ ചുറ്റുമൊന്ന് നോക്കിയ ഷാദി മോപ്പും പിടിച്ചു അവിടെ ക്ലീനാക്കുന്ന ആദിയെ കാണെ കണ്ണൊന്ന് തിരുമ്മി വീണ്ടും നോക്കി. കാരണം അവളിന്ന് തങ്ങളുടെ കൂടെ ഓഫീസിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആദിയാണ് അതെന്ന് വിശ്വസിക്കാൻ ഷാദിക്ക് പറ്റുന്നില്ല. ചെക്കൻ വീണ്ടും വീണ്ടും കണ്ണു തിരുമ്മി അത് ആദി തന്നെയാണെന്ന് ഉറപ്പുവരുത്തി. മോപ്പ് കൊണ്ട് അവിടെ ക്ലീനാക്കുന്നവളെ കാണെ ദേഷ്യത്തോടെ ഷാദി അവൾക്കടുത്തേക്ക് ചെന്ന മോപ്പ് പിടിച്ചു വാങ്ങിയതും ഒരു ഞെട്ടലോടെ ആദി അവനെ നോക്കി. ശീതൾ നസ്രിയെ തോണ്ടി ആദിയെയും ഷാദിയെയും കാണിച്ചു കൊടുത്തു. ഒരു സസ്പെൻഷൻ കിട്ടി ബോധിച്ചതായതുകൊണ്ട് നസ്രി അവരെയൊന്ന് നോക്കി നിശ്വസിച്ചു തൻ്റെ വർക്കിലേക്ക് തന്നെ തിരിഞ്ഞു. പക്ഷേ അവളിൽ ഷാദിയോട് അടങ്ങാത്ത പ്രണയമുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഷാദിയോട് അടുപ്പം കാണിക്കുന്ന ആദിയോട് എന്തിനെന്നില്ലാത്ത ദേഷ്യം അവളിൽ കുമിഞ്ഞുകൂടി.
ആദി, എന്താ നീ ചെയ്യുന്നേ? നിനക്ക് കണ്ണ് കാണില്ലേ? ഞാൻ ഇവിടെയൊക്കെ ക്ലീനാക്കുകയാണ്. കലിപ്പിൽ ഷാദി ചോദിച്ചതിന് കൂളായി മറുപടി പറഞ്ഞവളെ കാണെ ഷാദി പല്ല് കടിച്ചു. അതാണ് ചോദിച്ചത്, നീ എന്തുവാ ഇവിടെ ചെയ്യുന്നേ എന്ന്. അതല്ലേ ഞാൻ പറഞ്ഞേ ക്ലീനാക്കുകയെന്ന്. തേങ്ങ, നിന്റെ അസുരനെങ്ങാനും നീ ഇവിടെ പണിയെടുക്കുന്ന കണ്ടു വന്നാ തനി അസുരരൂപം പ്രാപിക്കും അവൻ. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി നിന്നോ. നിന്നോടാരാപ്പോ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? മര്യാദക്ക് വീട്ടിൽ പൊക്കോ, അല്ലെങ്കിൽ കണ്ണൻ്റെ അടുത്ത് പോയിരിക്ക്. അല്ലാതെ ഇവിടെ പണിയെടുക്കേണ്ട നീ. അതെന്താ ഞാനിവിടെ പണിയെടുത്താ? കുന്തം. ദേ കോപ്പേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മര്യാദക്ക് ഇവിടുന്ന് പൊക്കോ. ഇല്ല, പോവൂല. എന്നോട് പോവാൻ പറയാൻ നീ ആരാ? ഞാൻ എൻ്റെ അസുരൻ്റെ സമ്മതം വാങ്ങിയിട്ടാ ഇങ്ങോട്ട് ജോലിക്ക് വന്നേ. ഹേ, ഇന്ന് നീ ഈ ജോലിക്ക് വന്നോന്ന് നിന്റെ അസുരൻ പറഞ്ഞോ? ഇന്ന് പറഞ്ഞില്ല, ബട്ട് അന്ന് ജോലി തന്നത് അസുരനല്ലേ? അതന്ന്. എന്നാ ഇന്ന് അങ്ങനെയല്ല. ഇവിടുത്തെ സെർവൻ്റ് ആവേണ്ടവളല്ല നീ. ഒരു കാര്യം ചെയ്യാം, നീ ഇങ്ങ് വന്നേ. ഷാദി ആദിയുടെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നതും എങ്ങോട്ടാണെന്നറിയാതെ ആദി അവൻക്കൊപ്പം നടന്നു. ഇടയ്ക്ക് തന്നെ തുറിച്ചു നോക്കുന്ന ശീതളിനെയും നസ്രിയെയും കാണെ ഇളിച്ചു കൊടുത്തവൾ ഷാദിക്കൊപ്പം കണ്ണൻ്റെ ക്യാബിനിലേക്ക് കയറിപ്പോയി. ക്യാബിനിലേക്ക് കയറിയതും ആദി കണ്ണനെ ഒന്ന് നോക്കി. നല്ല കലിപ്പിലാണ് ചെക്കൻ. ആരെയോ വിളിച്ച് മുട്ടൻ തെറി പറയുവാണ്. ഇപ്പൊ ഷാദി എങ്ങാനും ഞാനിവിടെ സെർവൻ്റായി പണിയെടുക്കുന്നതിനെക്കുറിച്ച് ഇവിടെ പറഞ്ഞ തന്നെ അങ്ങേര് പച്ചക്ക് തിന്നുമെന്നുറപ്പാ. ആദ്യമല്ലേ കണ്ണനിലുള്ള നോട്ടം ഷാദിയിലേക്ക് നീക്കി. ചെക്കനും ഒരാവശ്യമില്ലാതെ കലിപ്പ് മൂടിൽ നിൽക്കുക. ഓ, എനിക്കൊരു പണിയെടുക്കാൻ പോലും ഇവിടെ സ്വാതന്ത്ര്യമില്ലെന്നാ തോന്നുന്നത്. തങ്ങളെ കണ്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു അസുരൻ കോള് കട്ട് ചെയ്തു ഫോൺ ടേബിളിലേക്ക് വെച്ച് തന്നെയൊന്ന് നോക്കി പിരികം ചുളിച്ചു. നീ എന്താ ആദി ഇവിടെ? നീ എങ്ങനെ ഇങ്ങോട്ട് വന്നേ? കണ്ണൻ്റെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ടിട്ട് ആദിയുടെ മുട്ടുകാല് വിറയ്ക്കുന്നുണ്ട്. കാരണം ഇപ്പൊ കണ്ണൻ ആരെയാണോ മുട്ടൻ തെറി വിളിച്ചത് അവനോടുള്ള ദേഷ്യം പോലും ഒരു പക്ഷേ ഇങ്ങേരിപ്പോ എൻ്റെ മേലേക്ക് തീർക്കും. അതുകൊണ്ട് കലിപ്പാക്കാതെ അങ്ങേരെ മൈൻഡ് മാറ്റണം. ആദി, നിനക്കതിന് പറ്റും. നിനക്ക് മാത്രം അതിന് പറ്റുള്ളൂ പെണ്ണെ. ഈ ഷാദി കോതി എന്തെങ്കിലും പറയുന്നതിന് മുന്നേ അസുരൻ്റെ കലിപ്പ് മാറ്റി അസുരഭാവത്തിലേക്ക് എത്തിക്കാതെ സൂക്ഷിക്ക് എന്ന് ഉൾമനസ്സ് വിളിച്ചു പറഞ്ഞതും ആദ്യ ഒരു ചിരിയോടെ കൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ച് തന്നെ കാത്തുകൊള്ളാൻ മനസ്സാൽ പറഞ്ഞുകൊണ്ട് കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നവൻ്റെ മടിയിൽ കയറിയിരുന്നു കണ്ണൻ്റെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി വിട്ടുനിന്നു. എനിക്ക് നിന്നെ വല്ലാതെ മിസ് ചെയ്തു അസുര. അതാ ഷാദിയെ വിളിച്ച് എന്നെയൊന്ന് ഇങ്ങോട്ടാക്കിത്തരാൻ പറഞ്ഞേ. അപ്പോൾ തന്നെ ചെക്കൻ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് വന്നു. ഒന്നിടം കണ്ണിട്ട് ഷാദിയെ നോക്കിക്കൊണ്ട് ആദി പറഞ്ഞിട്ട് വീണ്ടും കണ്ണൻ്റെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി. ഇങ്ങനെ അങ്ങേരെ വീഴ്ത്താൻ കഴിയുള്ളൂ എന്ന് ആദിക്ക് നന്നായി അറിയാം. അങ്ങേരിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് വികാരമേ ഉള്ളൂ. ഒന്ന് അസുരനാവാനുള്ള കലിപ്പെന്ന വികാരവും രണ്ട് പ്രണയമെന്ന വികാരവും. അതുകൊണ്ട് തൻ്റെ ചുംബനങ്ങൾ കൊണ്ട് അങ്ങേരുടെ കലിപ്പ് കുറയ്ക്കാൻ കഴിയും എന്ന വിശ്വാസത്തോടെ പെണ്ണ് കിസ്സിക്കൊണ്ട് ചെക്കൻ്റെ കലിപ്പ് മൂഡ് അങ്ങ് മാറ്റി. അതും കുറച്ചു നേരത്തേക്ക് കാണാഞ്ഞിട്ട് പോലും മിസ് ചെയ്തു എന്ന് കൂടെ കേട്ടതും ചെക്കൻ ഫ്ലാറ്റ്.
കണ്ണന്റെ കലിപ്പ് മൂഡ് മാറി എന്ന് കണ്ടതും ആദി ഷാദിയെ വീണ്ടും നോക്കി. ചെക്കനാകെ കിളി പാറി ഞങ്ങളിരുവരെയും നോക്കി നിൽക്കുകയാണ്. ഒന്ന് ചെക്കൻ പറയാൻ വന്നതിന് അനുവദിക്കാതെ ഞാനിവിടെ വേറൊരു സീൻ മെനഞ്ഞുണ്ടാക്കിയതും കൂടെ അവനെ അതിൽ കരുവാക്കിയതും കണ്ട് ചെക്കൻ ഷോക്കായി നിൽക്കുകയാണ്. ഞാനിങ്ങനെയൊരു പണി ചെയ്യുമെന്ന് ചെക്കൻ സ്വപ്നത്തിൽ പോലും കരുതിക്കാണില്ല. ഒറ്റക്കാണ് ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞാ അസുരൻ എന്നെ കൊല്ലും. കാരണം ഈ നാടിനെക്കുറിച്ചോ ഇവിടുത്തെ ആളുകളെയോ ഒന്നും തന്നെ എനിക്കറിയില്ല. ആകെ കുറച്ചു കാലമേ ഇവിടെ ജീവിച്ചുള്ളൂ. അതും ഇവരുടെ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിലാണ്. ഒരിക്കൽ ഈ ഓഫീസിലേക്ക് വന്ന ഓർമ്മയിലാണ് ഇന്നിങ്ങോട്ട് വന്നത്. സോ ഒറ്റയ്ക്ക് വന്നു എന്ന് പറയാതെ ഷാദിയെ കരുവാക്കി. എനിക്കുറപ്പാ കണ്ണന്റെ സമ്മതമില്ലാതെ ഓഫീസ് ടൈമിന് പുറത്തു പോയി എന്ന പേരിൽ ഷാദിക്ക് വയറ് നിറച്ചെനി കിട്ടുമെന്നത്. ഹ്, എന്നെ കൊലക്ക് കൊടുക്കാൻ വന്നതല്ലേ. ചെക്കൻ കുറച്ച് അനുഭവിക്കട്ടെ. കണ്ണ് തള്ളി തങ്ങളെ നോക്കി നിൽക്കുന്ന ഷാദിയെ നോക്കിയെന്ന് ഇളിച്ചു കാട്ടിയവൾ കണ്ണന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവന്റെ ഇരു കൈകളും തന്നെ വലയം ചെയ്തത് കാണെ അവളുടെ ചുണ്ടുകൾ മനോഹരമായി പുഞ്ചിരി തൂകി.